എന്തിനാണ് നമ്മുടെ ഈ രാജ്യത്തെ നിങ്ങൾ ഇങ്ങനെ കൊന്നുകളയുന്നത്? എന്തിനാണ് നമ്മുടെ ഈ പവിത്രമായ രാജ്യത്തെ നിങ്ങൾ ഇങ്ങനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? ലോകത്തിന് മുന്നിൽ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും പ്രതീകമായി ജ്വലിച്ചു നിന്നിരുന്ന ഈ രാജ്യത്തിന്റെ ആ പ്രസരിപ്പ് എന്തിനാണ് നിങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? അതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ, അജണ്ടകൾ ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് ഉത്തരേന്ത്യയുടെ മണ്ണിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥികൾ മഹാഭൂരിപക്ഷത്തിൽ വിജയിക്കുമായിരിക്കാം. ഇതാണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് കേവലം ഈ രാജ്യത്തെ 80% വരുന്ന മനുഷ്യർക്ക് തിരിച്ചറിയാനും പറ്റിയിട്ടുണ്ട്. പക്ഷേ എന്തേ എന്നറിയുന്നില്ല, പലപ്പോഴും പല ആളുകളും നിങ്ങൾ പടച്ചുവിടുന്ന ചതിക്കുഴിയിൽ വീണു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ ചിലപ്പോൾ ലഭിക്കാറുമുണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാം, ഇതൊന്നും ശാശ്വതമായിരിക്കില്ല. ഇതൊന്നും ഒരു കാരണവശാലും എന്നും നിങ്ങളുടെ കൂടെയുണ്ടായിരിക്കില്ല. ഒരു കാലം വരും, വിഭാഗീയതയുടെ, വർഗീയതയുടെ, ജാതീയതയുടെ, മുതലാളിത്തത്തിന്റെ അരാഷ്ട്രീയ നീക്കങ്ങളുടെ നിങ്ങളുടെ ഈ നാറിയ കളികൾക്ക് വ്യക്തമായ തിരിച്ചടി രാജ്യത്തെ ജനങ്ങൾ നൽകുക തന്നെ ചെയ്യും. ഈ വിഭാഗീയതയുടെ സ്വരം രാജ്യത്തെ ഭിന്നിപ്പിന്റെ വലിയ കുഴികളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ ഒരു കാഴ്ച കണ്ടിരുന്നു. ലതാ മങ്കേഷ്കറിന്റെ വിയോഗവുമായി ബന്ധപ്പെട്ട് നടൻ ഷാറുഖ് ഖാനും അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ടു രീതിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു ചിത്രം. ഷാറുഖ് ഖാൻ കൈകൾ ദാ ഇങ്ങനെ ചേർത്ത് നിർത്തിക്കൊണ്ട്, അതായത് ഇരു കൈകളുടെ കൈപാദങ്ങളും ദാ ഇതുപോലെ ചേർത്ത് വെച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു രീതി, അഥവാ മുസ്ലിങ്ങളുടെ ഒരു പ്രാർത്ഥനാ രീതി. തൊട്ടപ്പുറത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ കൈക്കല്ല ഇങ്ങനെ കൂപ്പിക്കൊണ്ട് ഹൈന്ദവ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് പ്രാർത്ഥിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഇതിന്റെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. വ്യാപകമായിട്ട് ഇന്ത്യയിലെ മതേതര സോഷ്യൽ മീഡിയ പേജുകൾ അത് ആഘോഷമാക്കി മാറ്റുന്നു. BJP ഇത്രയും കാലം പടച്ചുണ്ടാക്കിയ അവരുടെ അജണ്ടകൾക്ക് കൃത്യമായ മറുപടി ഈ ഒരൊറ്റ ചിത്രം നൽകിയപ്പോൾ എങ്ങനെയെങ്കിലും ഈ ചിത്രത്തിന് സോഷ്യൽ മീഡിയയിലുള്ള സ്വാധീനം ഇല്ലാതാക്കണം.
അതിനു വേണ്ടിയിട്ട് നുണബോംബ് ഫാക്ടറിയിൽ നിന്ന് നുണകൾ ഇങ്ങനെ ഒഴുകിയെത്തി. അതേത് രീതിയിലായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ സുരേന്ദ്രൻ ഹലാൽ വിഷയത്തിൽ പറഞ്ഞതുപോലെ. എന്താണ് സുരേന്ദ്രൻ ഹലാൽ വിഷയത്തിൽ പറഞ്ഞത്? കാസർകോട്ടെ മതപണ്ഡിതനായിട്ടുള്ള ഖുറാത്തങ്ങൾ ഭക്ഷണത്തിലേക്ക് തുപ്പി. ഇത്തരത്തിൽ ഭക്ഷണത്തിലേക്ക് തുപ്പുന്നതാണ് ഹലാൽ ഹോട്ടലുകളിൽ വിളമ്പുന്ന ഭക്ഷണം എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. അങ്ങനെ സുരേന്ദ്രന്റെ ആ പ്രചരണം വ്യാപകമായിട്ട് വർദ്ധിച്ചു വരികയും പിന്നീടത് പൊളിച്ചടുക്കുകയും ചെയ്തു. ആ പ്രചരണത്തിനെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ഇന്ന് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ BJPക്കാർ ഷാറൂഖ് ഖാനെ ഇരയാക്കി, സംഘപരിവാർ ഷാറൂഖ് ഖാനെ ഇരയാക്കി. ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാറൂഖ് ഖാൻ ലതാ മങ്കേഷ്കറിന്റെ വിയോഗ സമയത്ത് മാസ്ക് താഴ്ത്തിയിട്ട് ലതാ മങ്കേഷ്കറിന്റെ മൃതദേഹത്തിലേക്ക് തുപ്പി എന്ന് ചില വർഗീയവാദികൾ പ്രചരിപ്പിച്ചു. ആ പ്രചരണം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു. മനോഹരമായ ആ ചിത്രത്തെ തകർക്കാൻ അവരുടെ നുണ ഫാക്ടറികൾക്ക് ഒരു പരിധിവരെ സാധിച്ചു എന്നുള്ളത് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു വലിയ സത്യമാണ്, ഒരു വലിയ വസ്തുതയാണ്. ഇവിടെയാണ് നന്മയുടെ പ്രതീകമായ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് അവർക്കൊരുപാട് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ അവരുടെ അടിസ്ഥാന രാഷ്ട്രീയ തത്വങ്ങൾ കൃത്യമായി വിളിച്ചോതിയ ചില കാര്യങ്ങളുണ്ട്. മതേതര പ്രതീകം, മതേതരത്വ മൂല്യം, ആ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ചിത്രമായിരുന്നു ഷാറൂഖ് ഖാന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും ചിത്രം. ആ ചിത്രം സോഷ്യൽ മീഡിയയെ സ്വാധീനിച്ചു എന്നും ആ ചിത്രം ചിലപ്പോൾ ചില ആളുകളുടെ ഹൃദയത്തിനകത്തേക്ക് പഴയ ഇന്ത്യയുടെ ആ പഴയകാല രീതികളെ മനസ്സിലേക്ക് വീണ്ടും കൊണ്ടുവരുമെന്ന് ചില ആളുകൾ ഭയപ്പെട്ടപ്പോൾ, ചില വർഗീയവാദികൾ ഭയപ്പെട്ടപ്പോൾ ആ ചിത്രത്തെ ഇല്ലായ്മ ചെയ്യാൻ നുണബോംബുകൾ പടച്ചുവിട്ടു. എന്തൊരവസ്ഥയാണ് നമ്മുടെ രാജ്യം. ദാ ഇതുപോലെ ഓരോ ദിവസവും നുണബോംബ് ഫാക്ടറിയിൽ നിന്നുള്ള അവസ്ഥകളിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ട് പോവുകയാണ്. നോക്കുക, അത് തുപ്പുകയല്ല, ഖുറാത്തങ്ങളും തുപ്പിയതല്ല, ഷാറൂഖ് ഖാനും തുപ്പിയതല്ല എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. അന്ന് ഞങ്ങൾ പറഞ്ഞ വാദം ചില ആളുകൾ പിന്നീട് അംഗീകരിക്കുകയുണ്ടായി. പക്ഷേ ഇത് അംഗീകരിക്കുമോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. എന്തായാലും ആ ചിത്രം സോഷ്യൽ മീഡിയ കൈയടിച്ച് സ്വീകരിച്ചത് സംഘപരിവാറിന് വലിയ തലവേദനയായി മാറി എന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു സത്യമാണ്. News desk Public Kerala.